നിങ്ങളെ ഏവർക്കും എലോക്കരക്കാരൻ vlogs-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മളാ കൊച്ചിയിലാണ്. കൊച്ചിയിലെ തോപ്പുംപടി പാലം, പഴയ തോപ്പുംപടി പാലം, 1937-ൽ നിർമ്മിച്ച ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തോപ്പുംപടി പാലമാണ്. അതിന്റെ വർക്ക് സംബന്ധമായിട്ട് ഉള്ളൊരു മിഷനറി ഉണ്ട്. അത് പ്ലാസ്റ്റർ ചെയ്യുന്നതാണ്. ഈ പ്ലാസ്റ്ററിങ് മെഷീൻ കൊണ്ടുപോകാൻ വന്നതാണ് ട്രെയിനിലൊക്കെയാണ്. ഒരു മെഷീനാണിത്. ഈ എമൽഷൻ അടിക്കുക, റോട്ടാറിന്റെ പ്ലാസ്റ്ററിങ്, അതിനുള്ളൊരു മെഷീനറിയാണ്. ഈ വണ്ടി കിട്ടിയതാണ് നമ്മൾ ഇന്നത്തെ ലോഡ്. ഇത് ഈ സാധനങ്ങളൊക്കെ ബാരലൊക്കെ എടുത്ത് വണ്ടി കൊയിലാണ്ടിയിലാണ്, കോഴിക്കോട് അവിടത്തേക്ക് പോകാനാണ്. ആദ്യത്തെ സാധനങ്ങൾ കയറ്റുകയാണ്. ഇത് സൗദി സൂപ്പർ സ്റ്റാർ. അടുത്തത് കയറ്റണം. ശ്രീ വിനായക ഇതൊരു കമ്പനി തന്നെയാണ്. വിനായക. പിന്നെ ഇന്ത്യക്കാർക്ക് ഭയങ്കര തിരക്ക്. ഇത്രയും പണി ചെയ്യാൻ ഉഷാറുള്ളവന്മാരെ ഞാൻ ആദ്യമായിട്ട്. എന്താ ഉഷാർ, വണ്ടി ഓടുന്നതിന്റെ ഇടയിൽ സാധനങ്ങൾ വാരി. ഈ സാധനമൊക്കെ നമുക്ക് കൊണ്ടുപോകാം. ഈ ബാരൽ എല്ലാം താറ, ബിറ്റുമിൻസ് താറാണ്. ഈ താറെല്ലാം നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ വണ്ടി VKT transport കണ്ണക്കാട്ട്. ഇത് നമ്മളെ ബത്തേരിയുള്ള മാന്ത്രിക സുൽത്താൻ ബത്തേരിയുള്ള ടീമിന്റെ വണ്ടി. അത് ബാക്കിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ബാരൽ ഇതൊക്കെ ലോഡ് കയറ്റുന്നുണ്ട്. ഇത് ഹാർബറാണ്, കൊച്ചി ഹാർബർ. ഹാർബർ, തോപ്പുംപടി പഴയ പാലം. ആൾക്കാർ വലയിടുന്നു. മീൻ പിടിക്കാനുള്ള കൂടിയൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. അറബിക്കടലിന്റെ റാണി. ഇന്നലെ രാത്രി വരുന്ന വഴിക്ക് നേവൽ ബേസും എല്ലാം ഇങ്ങനെ തേവര പാലം, തേവര ഫെറി ഇതെല്ലാം ടച്ച് ചെയ്ത് ഇങ്ങനെ കറങ്ങി അടിച്ചിട്ടൊക്കെയാണ് വന്നത്. ആ സൂര്യപ്രകാശം കാലിലടിച്ചിട്ടൊക്കെ രാവിലെ തന്നെ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, വണ്ടി ഓടിക്കാനൊക്കെ ഞാനല്ലേ ഉള്ളൂ, വേറെ ഡ്രൈവറില്ല, ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ ലോഡ് കയറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് ആ ലോഡൊക്കെ കയറ്റി.
നമ്മളെ വണ്ടി ലോഡൊക്കെ കയറ്റി കെട്ടി ഇനി അതിൻ്റെ പേപ്പർ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വണ്ടിയും കൂടി നമുക്കവിടെ ലോഡ് കയറാനുണ്ട്. അതിവിടെ ലോക്കലാണ്, അത് നമ്മുടെ ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടി തന്നെയാണ്. പിന്നെ ഇത് ഈ തോപ്പുംപടി പാലം, അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ വലിയ ചരിത്രങ്ങളുണ്ട്. കാരണം 1935-ന് മുന്നേ വില്ലിങ്ടൺ പ്രഭു ഇവിടെ ഭരിക്കുന്ന കാലത്ത്, അപ്പോൾ വില്ലിങ്ടൺ ദ്വീപ് എന്ന് പറഞ്ഞൊരു 790 ഏക്കർ ഒരു ബ്രിട്ടീഷുകാർ ഇതാക്കി മണ്ണൊക്കെ മാറ്റി ഒരു മനുഷ്യനിർമ്മിത ദ്വീപുണ്ടാക്കി, വില്ലിങ്ടൺ ദ്വീപ് എന്ന് പറഞ്ഞ്. അന്ന് ഇവിടെ കപ്പൽ സൗകര്യത്തിനൊക്കെ ആയിട്ട് ദ്വീപ് ഇതാക്കിയിട്ട് ആ ഇവിടുന്ന് പോകാൻ വേണ്ടിയാണ് ഈ പാലം പണിതത്. 1937 ശേഷം 1937-40 കാലഘട്ടത്തിലാണ് ഈ പാലത്തിന് പണി കഴിയുന്നത്. നമ്മൾ പുതിയ പാലം വന്ന 1998 ടൈം. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ വേണ്ടി ഇതിന് സെൻട്രൽ ആ കാണുന്നില്ലേ, അത് ആ ഭാഗം ആ ക്രെയിൻ വരുന്ന ആ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർത്താൻ കഴിയുന്നത് കപ്പിയും റോപ്പും വെച്ച് അത് ഷിപ്പുകൾ ഇതിലെ പോകുന്ന സമയത്ത് ഉയർത്താൻ കഴിയും. അത് ഹാർബർ ജെട്ടിയാണ്, റോറോ ജെട്ടിയൊക്കെ പറയും. ഈ റോറോ എന്ന് വെച്ചാൽ നമ്മൾ ഈ വാഹനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷിപ്പാണ് റോറോ. അപ്പോൾ റോബിസ്റ്റൺ എന്നും പറഞ്ഞൊരു എഞ്ചിനീയർ ഇത് പണിയുന്നത്, ഈ പാലം പണിയുന്നത്. 16 സ്പാനുകളാണ് ഈ പാലത്തിൻ്റെ സെൻറ്ററിൽ വരുന്നത്. ഉരുക്കാണ് മെയിനായിട്ടുള്ള സാധനം. ഇതാണ് നമ്മളെ ക്രെയിൻ. ഇനിയൊരു വണ്ടി വരാണ്ട്, അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും തിരിക്കാം. അപ്പോൾ ഇന്ന് തന്നെ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ വീട്ടിൽ പോവാം. ഹാർബർ തോപ്പുംപടി പുതിയ ബ്രിഡ്ജ് കായൽ ഇത് ഐഷറിൻ്റെ ബൂസ്റ്റർ പുത്തൻ വണ്ടി കയറി വരിക. അതൊന്നുമില്ല കേട്ടാ, ഒന്നുമില്ല. കുറേ സാധനങ്ങൾ പുതിയ വണ്ടിയിൽ ആവശ്യമുള്ള കുറേ അക്ര സാധനങ്ങൾ ഇതാണ്. നമ്മളോട് നമുക്ക് ഏകദേശം ഒരു 200, ഒരു 100-200 കിലോമീറ്റർ ആണ് കൊയിലാണ്ടിക്ക്. എത്തും തോന്നുന്നു, നോക്കട്ടെ. നമുക്ക് യാത്ര അവിടെ വെക്കാം, ഞാൻ നോക്കിയിട്ട് പറയാം. നൈറ്റിലെ കഴിഞ്ഞു, നല്ല ബ്ലോക്കാണ്. ഓഫീസ് ടൈമൊക്കെ അല്ലേ, 9:45 കഴിഞ്ഞാൽ നല്ല ഓഫീസ് ടൈമാണ്, നല്ല ബ്ലോക്കാണ്. എന്നോട് ചോദിച്ചു ഇന്നല്ലെങ്കിൽ നാളെ ഇറക്കുമെന്ന് വെച്ചാൽ പാർട്ടി ചോദിച്ചു, ഞാൻ പക്ഷെ ഇന്ന് തന്നെ ഇറക്കുകയാണ്. നാട്ടിലേക്കൊന്ന് പോകണം, തിരക്കുണ്ട്, തിരക്കൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ തെറ്റായിട്ട് തെറ്റുകളുടെ മുകളിൽ തെറ്റുകൾ ചെയ്യും. പൊട്ടുവെള്ളരി എന്ന് പറയുന്ന സംഭവം അത് എൻ്റെ ഒരു അറിവിൽ നിലവിൽ കൊടുങ്ങല്ലൂർ മാത്രമാണ് ആ സാധനം കൂടുതലും കിട്ടുക. പൊട്ടുവെള്ളരി ജ്യൂസും ഒക്കെ ആയിട്ട് നമുക്കൊരു ജ്യൂസ് കുടിക്കാനൊരു ഷോപ്പ് ഞാൻ നോക്കുന്നുണ്ട്. പൊട്ടുവെള്ളരി ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജ്യൂസാണ്. പൊട്ടുവെള്ളരി ജ്യൂസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം. അതൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് ഈ കാണുന്നത്. ഉണക്കച്ചെമ്മീൻ, പാലോ, രണ്ട് പാലം, ഒരു പാലം രണ്ട് പാലമാണ്. ബൈപ്പാസിലൊക്കെ എത്രയാണ് ആ ഭാഗത്തായിട്ടാണ് മാർക്കറ്റ് വരുന്നത്. കൊടുങ്ങല്ലൂർ മാർക്കറ്റ് വരുന്നത്. ആദ്യത്തെ പാലം ഒഴിഞ്ഞൊരു പാലം, കഴിഞ്ഞ പാടെ തന്നെ പാലം ഇങ്ങനെ വളഞ്ഞു കിടക്കാം. ഇവിടെയൊക്കെ ഈ ഹൈറ്റിലാണ് റോഡ് വരാറുള്ളത്. അപ്പൊ പകല് ഈ റോഡൊക്കെ ഈ ഹൈറ്റ് ആവും. അപ്പോൾ ഏകദേശം ഇതിലൊക്കെ അങ്ങനെ പോകും. പാലത്തിന്റെ സാധനങ്ങളൊക്കെ വന്നിരിക്കുന്നു. പൊട്ടുവെള്ളരി ജ്യൂസ് പഴുത്ത ചേച്ചി, പൊട്ടുവെള്ളരി എങ്ങനെ വില?
70 രൂപയുള്ളൂ.
കിലോ 70?
70.
70 രൂപ അല്ലേ? അല്ല വേണ്ട, ഞാൻ ചോദിച്ചതാ. അപ്പം ഞാൻ നാട്ടിലോട്ട് പോവാ.
നാളത്തേക്കുള്ളത് എടുത്തോ. നാളത്തേക്കുള്ള മറ്റന്നത്തേക്കുള്ളത് എടുത്തോ. ഈ പഴുത്തത് എടുക്കണ്ട. അപ്പൊ നിങ്ങൾ ചെല്ലുമ്പോ ആവുള്ളൂ.
എനിക്ക് ചെറുതൊരെണ്ണം തന്നാ, ഞാൻ ഒരാളേ ഉള്ളൂ. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം.
ഇതെടുക്കട്ടെ?
അത്രയും വേണ്ട. അയ്യോ, ഇത് മറ്റന്നാളത്തെ സൈസ് ആവില്ലേ?
എന്നൊക്കെ
മറ്റന്നാളത്തെ
ഇത് കൊണ്ടുവേണ്ട മതി. ഇതെടുക്കാം.
ചെറുത് മതി. ആ ചെറുത് മതി. അതാണ് പൊട്ടുവെള്ളരി. ഇപ്പൊ ജ്യൂസ് എത്ര വില?
25.
25. പിന്നെ ഉണക്ക ചെമ്മീനാണ്. നമ്മളെ ചെറിയ നെത്തലുണ്ട്, ഇളനീരുണ്ട്.
മറ്റന്നാ കാലത്തെത്തോ? മറ്റന്നാ കാലത്തെത്തോ?
മറ്റന്നാ കാലത്തേക്ക്, ആ നാളെ രാത്രി, മറ്റന്നാ കാലത്ത്.
കാലത്തൊക്കെ എത്തുമല്ലോ. ആ, നാളെ.
അപ്പോൾ നമ്മളെ കുറേ കടകളുണ്ട്. അതിൻ്റെ ജ്യൂസ് അവിടെ നിന്ന് ജ്യൂസ് എടുത്തത് അവിടെ ഒരു കടയുണ്ട്. ഇവിടെ എല്ലാം കടകളൊന്ന് തന്നെയാണ്. ഇത് പല ഇതായിട്ട് ഇതാക്കിയേക്കുന്നതാണ്. നമ്മൾ കണ്ടത് അവിടെ കിടപ്പുണ്ട്. സൈഡിൽ ഒതുക്കിയിട്ടേക്കാണ് ജ്യൂസ്. അടിപൊളി ജ്യൂസ്, നല്ല രസമാണ് സംഭവം കഴിക്കാനായാലും. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇതും പിന്നെ അതിൻ്റെ ജ്യൂസും. ഇതിലങ്ങനെ വെള്ളമൊന്നും ചേർക്കില്ല. ഐസ് പഞ്ചസാരയും പിന്നെ ഇത് ഉടച്ചിടുക. സൂപ്പർ സാധനം. എല്ലാവരും ഇതിലെ പോകുമ്പോൾ കൊടുങ്ങല്ലൂർ വരുമ്പോൾ ഇത് കാണണേ, കഴിക്കണം, കുടിക്കണം. നല്ല സാധനമാണ്. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള സാധനം ഫീലാണ്. മറ്റു ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ നല്ല സുഖമായി. അപ്പോൾ ഞാൻ ജ്യൂസ് പുട്ടുകളർ വാങ്ങി വീട്ടിൽ ചെന്നിട്ട്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് നാളെ വീട്ടിലെത്തും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഇന്ന് വീട്ടിലെത്തും കുഴപ്പമില്ല. അപ്പം നാളേക്ക് ഉയർത്തിട്ട് ബാക്കിയുള്ള പരിപാടിയാണ്. ചൂടൊക്കെ നല്ല സംഭവമാണ്. മൊത്തം എനിക്കിപ്പോൾ 105 രൂപ ജ്യൂസ് പുട്ടുകൾ എന്തെങ്കിലും വെച്ചില്ല. ഞാൻ 300 ആ റേഞ്ചിന് വരുന്നത്. പിന്നെ ജ്യൂസ് നല്ല ടേസ്റ്റാണ്. റോഡ് ക്രോസ് ചെയ്യാൻ നല്ല പാടാണ്. വണ്ടിക്കാരൊക്കെ പറന്ന് വെള്ളമാണ്. ബ്ലോക്കുണ്ട്. നമ്മൾ ആ ചേറ്റു ആ പാലത്തിന്റെ അവിടെ പോവാണ്. നല്ല ബ്ലോക്കാണ്. ആ പാലത്തിലെ കോൺക്രീറ്റിന്റെ പണി നടക്കുകയാണ്. അതുകൊണ്ട് നല്ല ബ്ലോക്കുണ്ട്. വണ്ടിക്കാരൊക്കെ ഒന്ന് വണ്ടികൾ പറഞ്ഞു വിടാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വിടാൻ. കുറച്ച് വണ്ടി അങ്ങോട്ട് വിടുന്നു, അവിടെ നിന്ന് കുറച്ച് വണ്ടി ഇങ്ങോട്ട് വിടുന്നു. കോൺക്രീറ്റ് പണി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. നമ്മളാ റോഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കണക്ക് കിടക്കും. ഓക്കെ, എന്ത് രസമാണ് ഇവിടെ ഒറ്റം കാണാം. ആ റോഡ് പാലമൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് രസമായിട്ടാണ്. ഓക്കെ, ഗൾഫ് രാജ്യങ്ങളൊക്കെ പോലെ എക്സ്പ്രസ് ഹൈവേ, ഞാൻ ബോംബെയിലും പൂനെയിലൊക്കെ എക്സ്പ്രസ് ഹൈവേകളൊക്കെ 6 വരി പാത ഇത്ര നീണ്ടു തോറും അങ്ങ് പോകുന്ന വണ്ടി ഇവിടെ സ്ട്രൈറ്റ് കാണാൻ പറ്റുക. ആ ബ്രിഡ്ജ് കയറി ഇറങ്ങുന്ന വണ്ടി കയറുന്ന സുഖമായിട്ട് കാണാം. നമ്മൾ പൊന്നാനി അടുപ്പിച്ചായി, പൊന്നാനി എത്താനാവുന്നു.
രണ്ടെണ്ണത്തിന് നമുക്ക് വഴിയിൽ നിന്ന് ഇവന്മാരെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാലോ? നിന്റെ പേരെന്താ?
ഫൈസ്.
ഏ?
ഫൈസ്.
ഉറക്കെ പറ.
ഫൈസ്.
ഫായിസ്. എന്റെ പേരെന്താടാ? ഏ?
തെൻസീല്.
പെൻസിലാ?
തെൻസീല്, തെൻസീല്.
ഏ?
തെൻസീല്.
പെൻസിൽ. ഫായിസ്, തൻസീൽ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞങ്ങള്
10-ല്.
10-ല്.
10-ലാ? നീയൊക്കെയാ?
ഞാൻ എട്ടിലോ 10-ല്.
ഏടാ, ഈ എട്ടിലോ 10-ലും. എന്നെ കണ്ടാ 10-ലാന്ന് പറയൂലല്ലോ, അന്നെ കണ്ട എട്ടിലാന്നും പറയൂലല്ലോ.
ഹൈറ്റില്ലാട്ടാ.
പിള്ളേരെയൊക്കെ വളർച്ചേ.
ഞങ്ങൾ 15 വയസ്സ് കഴിഞ്ഞു, 16 വയസ്സ് കഴിഞ്ഞു.
16 വയസ്സ് കഴിഞ്ഞ് ഉറപ്പിച്ചാ?
ഇല്ല.
ഇപ്പോ നമുക്ക് വെളിയങ്കോട് നിന്ന് കിട്ടിയതാ രണ്ട് രണ്ട് മുത്തുമണികളെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
വേണ്ട, പിടിക്കണം ഇങ്ങനെ. ഞാൻ കേറാൻ മാറ്റിയത് ഹാൻഡ് പിടിച്ചാ
അപ്പോ ഞാൻ ഓരോ കൂടി ഞാൻ കൂട്ടി, അതായത് കൈ കാണിച്ചു. നമ്മൾ പണ്ടും ഇതുപോലൊക്കെ ആയിരുന്നു. സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന സമയത്തൊക്കെ ഞാനൊക്കെ ആയാലും വണ്ടിക്ക് കൈ കാണിക്കുക, ബസ്സിൽ കയറുക, ബസ്സിൽ കയറിയിട്ട് ഫ്രണ്ടിൽ ടിക്കറ്റ് എന്ന് പറയുക, ഫ്രണ്ടിൽ എന്ന് പറയുക, ബാക്കിൽ ടിക്കറ്റ് എന്ന് പറയും. അങ്ങനെ കുറേ കുരുത്തക്കേടൊക്കെ നമ്മളെല്ലാവരും കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവന്മാരെ ഞാനും കയറ്റി. ഇനി ഇവന്മാരെ കൊയിലാണ്ടി കൊണ്ടുപോയി തട്ടണോ പൊന്നാനി തട്ടണോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ ഓനോട് ചോദിച്ചില്ല, എന്നെ തട്ടിക്കൊണ്ടു എന്താക്കൂടാ?
അവിടെ.
തട്ടിക്കൊണ്ടുപോയല്ലേ?
അല്ല, ഈ എന്താ പറഞ്ഞാ തട്ടിക്കൊണ്ടുപോയാ?
തട്ടിക്കൊണ്ടുണ്ടാന് പറഞ്ഞോട് തിരിച്ചിട്ടില്ലേ? ഫസ്റ്റ് ടൈം കോമ്പസ് എടുത്തു.
ആ, എന്തോ ഈ ഉറക്കെ പറയും, കേൾക്കുന്നില്ല.
ഫസ്റ്റ് ടൈം കോമ്പസ് എടുത്ത് കുത്തു.
അല്ല, കോമ്പസ് എടുത്ത് കുത്തും. എന്നിട്ട് കോമ്പസ് എന്തിയാ? അത് പെട്ടിയില്ല.
കെട്ടീനല്ലേ നമുക്ക് എപ്പോഴും പോക്കറ്റ് നിക്കണ.
അല്ല, ബാഗിലൊക്കെ തപ്പുന്നുണ്ട്, കോമ്പസ് ഒക്കെ എടുത്തിട്ടുണ്ടോ തപ്പുന്നുണ്ട്. അതിനെന്താ ഒന്നും ഇല്ലേ? ഇന്നെന്താ എക്സാം വേണോ?
ആ.
ഇന്നെന്താ എക്സാം?
ഇന്ന് മലയാളം സെക്കൻഡ്.
മലയാളം സെക്കൻഡ്.
സെക്കൻഡ്.
ഈ 10-ാം ക്ലാസ്സിലല്ലേ? അനക്ക് ഇന്ന് മലയാളം സെക്കൻഡ് ആണോ? പിന്നെ SSS.
SS.
എസിന്റെ ഫുൾ ഫോം എന്താ?
ഇതെന്താ?
ഏ?
അറിയില്ല.
അറിയില്ല. പിന്നെ ഈ SS എന്ന് പറഞ്ഞ് പഠിക്കുന്നത് എന്തെന്ന്, എന്ത് വിഷയം SS?
Police കൂട്ടക്കാരുണ്ട്.
പഠിക്കുന്ന
MI boys.
M S.
ഏ?
MIC. MA boys.
MES Veliyankode MES പഠിക്കുകയാണ്. ഇത് വെളിയങ്കോടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വെളിയങ്കോടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ MESലെ 10-ാം ക്ലാസ്സിൽ SS, അതായത് സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറെ കാണിക്കുക.
പൊന്നാനി ഇവിടെ സ്കൂള്, ഇവിടെ സ്കൂള്. ആ.
അതിൻ്റെ പേരെന്താ? പെൻസിലാ? അത് പേരാ എന്ത്? തെൻസീൽ. ആ, തെൻസീല് 10 ഏത് ഡിവിഷനിടാ?
H.
ആ, 10 എച്ചില്, 10 എച്ചിൽ പഠിക്കുന്ന തെൻസീൽ. അവൻ SS എന്താണെന്ന് അറിയില്ല ടീച്ചറെ.
ഞാൻ ഗിയർ മാറ്റിയണ്ട, ഗിയർ മാറ്റിയ.
ടീച്ചർ ഓനൊന്ന് പഠിപ്പിച്ചു കൊടുക്കണേ. ചമ്രവട്ട ROBയുടെ മുകളിലാണ്, റെയിൽവേ അല്ല റിവർ ഓവർ ബ്രിഡ്ജിന്റെ മുകളിലാണ് ചമ്രവട്ട. ഇതൊരു ഡാമാണ് സെറ്റപ്പാണ്. ഈ സൈഡിൽ വെള്ളമുണ്ടാവും. ഇവിടെ കട്ടൊക്കെ ഉണ്ട്. വെള്ളം ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് പോകുന്ന ആ ഒരു സെറ്റപ്പ്.
നല്ല ഇങ്ങനെ ടോപ്പിലാണ് ഷട്ടറുകൾ ഇങ്ങനെ ഷട്ടർ താക്കുന്നു പൊക്കുന്നു ആ രീതിയിലാണ്. ഇപ്പോൾ ഈ സൈഡിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല ഉള്ളത്. ഈ സൈഡിൽ അതുപോലെ തന്നെയാണ് ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വൈകിട്ട് നല്ല വൈബാണ്. ഇവിടെയൊക്കെ ഇപ്പൊ കുറേ കടകൾ കുറഞ്ഞു. അത് വൈകിട്ട് ഇതിന് പാലം കയറുന്നതിന് മുന്നേ കുറേ കടകളുണ്ടാവും. പാലം കഴിഞ്ഞിട്ട് ഈ വണ്ടി ഇറങ്ങുന്നത് അത് കഴിയുമ്പോൾ അങ്ങോട്ട് കുറേ കടകളുണ്ടാവും. ഇപ്പം ലെഫ്റ്റ് സൈഡിലൊരു ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്റർ, ഒരു ഇതാണ്. കുറച്ചൊരു ഈവനിങ് സ്നാക്സ്, ഈവനിങ് ആ ഒരു സെറ്റപ്പിൽ കുറച്ച് ഷോപ്പുകളുണ്ട്. ജ്യൂസ് ഷോപ്പ് ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് നമ്മളെ നാട്ടിൽ കേരളത്തിനെ സംബന്ധിച്ച് പബ്ലിക് ടോയ്ലറ്റ്സ് ഒരുപാട് കുറവുള്ള സ്ഥലമാണ്. മെയിൻ ടൗണുകളിലൊക്കെയാണ് കൂടുതലുള്ളത് ഇങ്ങനെയുള്ള ഇതുകൾ. പിന്നെ നമ്മൾ കൂടുതൽ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ പെട്രോൾ പമ്പുകളാണ് നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത്. നല്ല കട്ടാണ് റോഡ്. ഒരു ശബരിമല തീർത്ഥ അയ്യപ്പ സ്വാമിമാർക്ക് വേണ്ടിയുള്ള ഒരു അന്നദാന സെറ്റപ്പ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള പാർക്കിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഞാൻ പറഞ്ഞ സ്ഥലം ഇതാ കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡ് മൊത്തം നല്ല കട്ടറാണ്. ഈ സൈഡിൽ കുറേ ഷോപ്പുകളുണ്ട് ലെഫ്റ്റ് സൈഡിൽ. പിന്നെ ഞാൻ റൈറ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയാണ് കുറേ ഷോപ്പുകളൊക്കെ ഉള്ളത്. ഷോപ്പുകളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ ഇതാ ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഒരുപാട് പേർക്ക് ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. നേരെ ഓപ്പോസിറ്റ് ചെറിയ പാർക്ക് സെറ്റപ്പ് ഒക്കെ ആക്കിയിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇങ്ങനെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ കൂടുതൽ നൈറ്റ് ഫുള്ളൊരു 12 മണി, 1 മണി, 2 മണി വരെയൊക്കെ ഇവിടെ എപ്പോഴും ഷോപ്പുകളുണ്ടാവും. ഇത് നമ്മളെ പൊന്നാനിയിൽ നിന്ന് തിരൂര് പോകുന്ന ചമ്രവട്ടം പാലത്തിൻ്റെ ഭാഗത്തോട്ട് ഈവനിങ്ങിനൊക്കെ ഒരുപാട് ആളുകൾ വന്ന് കൂടാറുണ്ട്. പിന്നെ ചെക്കന്മാരൊക്കെ ആയിട്ട് വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ. പിന്നെ നമ്മൾ ഇത് പോകുമ്പോഴത്തേക്ക് ദൂരോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈവനിങ് നമ്മൾ പോകുമ്പോൾ എവിടെയൊക്കെ ഈവനിങ് ഇവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് നമ്മൾ മാക്സിമം യാത്ര ചെയ്യുമ്പോൾ മാക്സിമം സ്ഥലങ്ങൾ സ്പെൻഡ് ചെയ്ത് നമ്മൾ ആ സ്ഥലത്തുള്ള ഓരോ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് അവിടുത്തെ ഓരോ രുചികൾ രുചിച്ചതിന് ശേഷം മുന്നോട്ട് പോവുക എന്നതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അതായത് നമ്മളിപ്പം എന്താണ് ഇവിടെ നേരെ തിരിഞ്ഞ റോഡ് ഇപ്പം നേരെ പോകുന്ന നമ്മളിതാ ഇത് നമ്മളെ തീരദേശ റോഡാണ്. തീരദേശ ഹൈവേ ആ ഒരു ഇതിൽ പെട്ടതാണ്. നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരൂരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരപ്പനങ്ങാടി, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, അത് കഴിഞ്ഞ് കടലുണ്ടി, കടലുണ്ടി പാലത്തിലൂടെ നമ്മൾ കടലിനും കായലിനൊക്കെ നടുക്കൂടെ എത്തും. നല്ലൊരു ഇതാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഫ്രണ്ട്സൊക്കെ വന്ന് കൂടാറുള്ള സ്ഥലങ്ങളാണ്.
നല്ല വൈബാണ്. ഉള്ള ഏരിയയിലാണ്. ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഹൈവേ ഉള്ളോട്ട് വരണം. അത് ഈ ചെറിയ വഴിയാണ്, ഈ വണ്ടി പോകാനുള്ളത്. നമുക്കിനൊരു 100-400 മീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് സൈറ്റിലേക്ക്. അതും ഒരു പാലം പണി തന്നെയാണ്. ഒരു 350 മീറ്റർ മാത്രമേ ഉള്ളൂ. ചെറിയ വഴിയാണ്. അതൊക്കെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. വണ്ടി വന്നിട്ട് എങ്ങോട്ടാ, ഒരു മിക്സാണല്ലോ, ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുമല്ലോ. എന്തായാലും നമ്മളെത്താനായി. അവിടെ പാലം ക്ലോസ് ചെയ്തേക്കാൻ തോന്നുന്നു. വണ്ടികളെ കിടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. അപ്പം പാലം ക്ലോസ് ചെയ്തേക്കാണ്. അവിടെ നമ്മളിനി സൈറ്റിലെത്തി. എന്തായാലും പാലം ബ്ലോക്ക് ഇച്ചിരി റിസ്ക്കാണ് കയറി പോകുന്നത്. ഒരു ടഫായിട്ടുള്ളതാണ്, കാരണം മൊത്തം കുണ്ടും കുഴിയും കട്ടറൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പുതിയ പാലമാണ്. പിന്നെ ആ പാർട്ടി ഒന്ന് വിളിക്കട്ടെ. തുണികളെ നമ്മളിതാ ഇവിടെ പാലത്തിന്മേൽ വണ്ടി കയറ്റി. അപ്പോൾ ഇനി ഹൈഡ്ര വരണം. അപ്പോൾ ഹൈഡ്ര ഇവിടെ ഇല്ല, അത് വേറെ സൈറ്റിലാണ്. രാത്രി ആവുന്ന തോന്നുന്നുണ്ട്. വെയിറ്റിംഗ് ആണ്. അപ്പോൾ വഴിയിലൊരു JCB ഇറക്കും. അത് മാറ്റിത്തന്നാൽ നമുക്ക് ഈ പാലത്തിൻ്റെ അപ്പുറം വേണം ഇറക്കാൻ. ഇവിടെ പണ്ട് പുതിയ പാലം, അത് ആദ്യം പാലമൊന്നും ഇല്ലായിരുന്നു, കടത്താൻ ഇവിടെ അവിടെ ഇങ്ങോട്ട് കടത്തായിരുന്നു. അതൊക്കെ നിന്നിനി ഇപ്പം കടത്തൊന്നുമില്ല. ഇപ്പം എല്ലാ വണ്ടിക്കാരും ഇവിടെ നിന്ന് അങ്ങോട്ട് പറന്ന് പോകണം. വെള്ളത്തിലൊരാൾ വെള്ളം തെളിഞ്ഞു. ഇത് PMRൻ്റെ സൈറ്റ്, മറ്റേത് വേറൊരു കമ്പനിയാണ്. പേര് കാണിച്ചത് PMR എന്ന് പറഞ്ഞ കമ്പനി, നമ്മളെ മലപ്പുറത്തുള്ള ഒരു സൈറ്റ്. റോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വൈകിട്ട് 4 മണിക്ക് വന്ന വണ്ടിയാണ്. ഇപ്പോൾ ഒരു 10, 9, 9:30 കഴിഞ്ഞു, 9:45-ഒക്കെ ആയി. അപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യണം, ഹൈഡ്ര വരാൻ 10 മണി കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ കയറ്റി വണ്ടി ഹൈഡ്ര വരാൻ 10 മണി കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കയ്യിലിറക്കാനുള്ള സാധനങ്ങൾ കുറേ ഇറക്കിയിട്ട് ഹൈഡ്ര വന്നിട്ട് ബാക്കി ഇറക്കി വെക്കാമെന്ന് പറഞ്ഞു. ഈ അർബാന ബാരല് പിന്നെ കുറച്ച് മെഷീനറി കുറച്ച് സാധനങ്ങളെല്ലാം അവർ പുറത്തിറക്കി. വെയിറ്റുള്ള സാധനങ്ങൾ വെച്ചിട്ട് ബാക്കിയൊക്കെ അവർ പുറത്തിറക്കിയിട്ട് ഹൈഡ്ര വന്നിട്ട് ബാക്കി ഇറക്കി. ഹൈഡ്ര വന്നു കൊയിലാണ്ടി കലാസി എന്ന ടീംസിൻ്റെ വണ്ടിയാണ്. കൊയിലാണ്ടിയുള്ള ടീംസിൻ്റെ വണ്ടിയാണ്. അതും ഹിന്ദിക്കാർ തന്നെയാണ് ഓപ്പറേറ്റർമാരൊക്കെ. ബെൽറ്റൊക്കെ ഇട്ട് സെറ്റപ്പാക്കിയിട്ട് ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഹൈഡ്ര അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ, ഇത് ഫുള്ള് കൈപ്പണിയാണ്. പൊക്കുക, താക്കുക, കൈ കൊണ്ട് കാണിക്കുക, അതൊക്കെ തന്നെയാണ് ഇതിന്റെ പരിപാടി. അങ്ങനെ പൊക്കി ഇറക്കാനുള്ള പരിപാടിയാണ്. രണ്ട് ഡിസൈൻ ഇറക്കാനുള്ളൂ, രണ്ട് അളവാണ്. രണ്ട് ട്രോളി ഇത് മാത്രമേ നമുക്ക് ഇറക്കാനുള്ളൂ, തോനെയൊന്നുമില്ല. പഴയ പാലം. വണ്ടി തട്ടിപ്പൊളിക്കാണ്ട് പയ്യെ ഇറക്കിയാൽ മതി. വണ്ടി ഇങ്ങനെ പോകും. ഇത് ഏത് സൈഡിൽ വെക്കണമെന്ന് ഇവർക്ക് തന്നെ ഒരു തീരുമാനമായിട്ടില്ല ഇതുവരെ. ഇനി ഇതെങ്ങോട്ടിലും മാറ്റണമെങ്കിൽ വീണ്ടും ഒരു ഹൈഡ്ര വിളിക്കണം. ഒരു പ്ലാനിങ്ങോ ഒരു ഇതും ഇല്ലാതെ ഉള്ള പരിപാടിയാണ് നടക്കുന്നത്. ഇതാണ് ഒരു ബിറ്റുമിൻ, അതായത് താറ് ഉരുക്കുന്ന സംഭവം ഇതാണ്. ഇങ്ങനെ താഴോട്ട് ഇറക്കി അപ്പം പിന്നെ അങ്ങ് ചെന്നോളും. അങ്ങനെ ലാൻഡ് വെച്ചു. ഇനി ഇവരിത് മിഷൻ ഇറക്കാനുള്ളൊരു പരിപാടിയാണ്. ഹൈഡ്ര എല്ലാം തയ്യാറാക്കി അവർ നിർത്തി, വണ്ടിയുടെ ബാക്കിലേക്ക് ആക്കി നിർത്തി. ഇനിയിപ്പോൾ പ്ലാനിങ് ആണത്, എവിടെ ഇറക്കി വെക്കണം എന്നുള്ളത്. അന്നേരം എന്താ പറയുക, ഹൈഡ്ര ആ ലാസ്റ്റ് മിഷൻ വണ്ടി തിരിച്ചിട്ടു. തിരിച്ചിട്ടിട്ട് അത് ഇറക്കുന്ന റോഡിൽ നടുക്കോട്ട് വയ്ക്കണം. എന്നാലേ ഇപ്പൊ ക്രെയിനിന് തിരിച്ചു പോകാൻ കഴിയില്ല എന്നും പറഞ്ഞവർ വണ്ടി തിരിച്ചിടിച്ചു. തിരിച്ചിട്ട് ഇപ്പൊ ലോഡ് ഇറക്കുകയാണ്. അപ്പോൾ കറക്റ്റ് വെട്ടമുള്ളത് അത് കാണാൻ കഴിയൂല. പിന്നെ നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.